ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. അപ്പോൾ പെട്ടെന്നൊരു ഒരു ആലപ്പുഴ ട്രിപ്പ് വന്നു. ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ആലപ്പുഴ വരെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോകണതാണ്. അപ്പോൾ ഞാനും പിള്ളേരും ഇക്കയും എല്ലാവരുമായിട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ get ready with get ready with me എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ പിള്ളേരെ വെച്ചുകൊണ്ടൊന്നും പരിപാടി നടക്കില്ലെന്ന് മനസ്സിലായപ്പോൾ പിന്നെ വേഗം നിങ്ങളെ റെഡിയാക്കി, ഞാനും റെഡിയായി റെഡിയായി നിന്നു. പക്ഷേ ഇക്കയുടെ കൂടെയാണ് പോകുന്നത്. ഇക്ക ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് നമുക്കൊരു കൊറിയർ വന്നത്. ഞാനൊരു ബാഗ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തുന്ന അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാം. നമുക്ക് അൺബോക്സ് ചെയ്താലോ? ഓക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എനിക്ക് വൈറ്റ് ആൻഡ് ഗോൾഡ് ഒരു ഭ്രാന്തുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കി ബുക്ക് ചെയ്തതാണ്. ആദ്യം നമുക്ക് വേറെ ബാഗായിരുന്നു, പക്ഷെ അത് ഇച്ചിരി ഇച്ചിരിയല്ല, സൈസ് തീരെ ചെറുതായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ചതാണ്, നോക്കിയിട്ട് കിട്ടിയതാണ് ഈ ബാഗ്. വാ, വൈറ്റ് ആൻഡ് ഗോൾഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളർ കോമ്പിനേഷനാണ് വൈറ്റ് ആൻഡ് ഗോൾഡ്. സൂപ്പറായിട്ടുണ്ട്. ഞാനൊരു അവസാനമില്ലേ? ഓ കഴിഞ്ഞു. നമുക്ക് എന്തോരം നോക്കി ഇതിനകത്ത് ചുരുട്ടി വെച്ചിരുന്നത്. പക്ഷെ ബാഗ് കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വൈറ്റ് ആൻഡ് ഗോൾഡ് ഒരു ഭ്രാന്താണ് എനിക്ക്. ഇതാ നോക്ക്, ഇതാ ഈ ഫ്ലവർ വേസ് നോക്ക്, ഇതും വൈറ്റ് ആൻഡ് ഗോൾഡാണ്. എന്ത് സംഭവം എടുത്താലും അതിലൊരു വൈറ്റ് ആൻഡ് ഗോൾഡ് വേണം. അപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം വൈറ്റ് ആൻഡ് ഗോൾഡ് കളറാണ്. ഇത് നമുക്കൊന്ന് സെറ്റാക്കി നോക്കാം കേട്ടോ. ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണല്ലോ, പിന്നെ കുഴപ്പമില്ല.
അപ്പം നമ്മളങ്ങനെ ഒരുങ്ങിക്കെട്ടി ആലപ്പുഴയ്ക്ക് വന്നിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് വാതിക്കൽ മണ്ണടക്കം കണ്ടിട്ട് പിള്ളേർക്ക് ഭയങ്കര രസം. അതിൽ കളിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു രണ്ടാൾക്കും. ഇതാണ് എൻ്റെ രണ്ട് മക്കൾ. മൂത്ത ആൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കണു, ഇളയാൾക്ക് രണ്ട് വയസ്സാവാറായി. മൂത്താളുടെ പേര് ആമി എന്നാണ്. അല്ല, ആമീന്ന് വീട്ടിൽ വിളിക്കണവരാട്ടോ, സുൽത്താന എന്ന പേര്. ഇത് എൻ്റെ ഇളയ കുട്ടിയാണ്, ഐദിൻ അഹമ്മദ് സിയാൻ. ഇതാണ് ഫുൾ നെയിം. ആളെ വീട്ടിൽ വിളിക്കുന്നത് ബോസ് ബേബി എന്നാണ്. അതങ്ങനെ കുഞ്ഞിലേ ആമി ഇട്ടൊരു പേരാണ്. അത് പിന്നെ എല്ലാവരും വിളിച്ച് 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 ബോസു ബോച്ചു അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വീട്ടിൽ വിളിക്കുക. പിന്നെ വീട്ടിലിപ്പം നമ്മളിപ്പോൾ ഫ്ലാറ്റിലായതുകൊണ്ട് തന്നെ പിള്ളേർക്ക് മണ്ണിലിറങ്ങി കളിക്കലൊന്നും നടക്കുകയില്ല. അപ്പോൾ അത് കാരണം മണ്ണപ്പം ചുടലൊക്കെ ആമി ചെറുതിലേ കളിച്ചിട്ടുള്ളതാണ്. ഭയങ്കര ഇഷ്ടമാണ് മണ്ണിൽ മണ്ണിൽ വെള്ളത്തിൽ ഒക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഒരാൾ മൂത്ത ആൾ കാണിക്കണ കണ്ട അത് തന്നെ ഇളയാൾ കാണിക്കും. ഒരാൾ മണ്ണപ്പം ചുടുന്ന കണ്ടിട്ട് പുറകെ വന്നിന്ന് ചെയ്യുക, എന്താ കാണിക്കണതെന്നൊന്നും അറിയില്ല, എന്നാലും വെറുതെ അതുപോലെ ഒരു രസത്തിന് കൂടെ ഇരിക്കുകയാണ്. എന്നിട്ട് മണ്ണ് വാരി തലയിലൊക്കെയാണ് ഇടുന്നത്. പിന്നെ കഴുകി കുളിപ്പിച്ചെടുത്താൽ മതിയല്ലോ, ഒരു രസമല്ലേ പിള്ളേർക്ക്. അത് കാരണം അങ്ങനെ അവർ രണ്ടും മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വീട് ഇവിടെ വന്നിരിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട്. അപ്പോൾ ട്രെയിൻ വരാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ഓടി വന്നതാണ്. പക്ഷെ നമ്മളെത്തിയപ്പോഴത്തേക്കും ട്രെയിൻ വിട്ട് തുടങ്ങിയിരുന്നു. വരുന്ന വഴിക്ക് സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ട്രെയിൻ വിട്ടു. അപ്പോഴത്തേക്കാണ് അറിഞ്ഞത് ഉടനെ തന്നെ അടുത്ത ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുവരെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ സമയമുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കാം. അപ്പോൾ രസമാണ് അവിടെ കാറ്റൊക്കെ കൊണ്ടങ്ങനെ ഇരിക്കാനായിട്ട്. അപ്പോൾ അടുത്ത് വരുന്നവരെ നമുക്കവിടെ വെയിറ്റ് ചെയ്തിരിക്കാം. അങ്ങനെ കുട്ടികൾക്കും അതൊക്കെ ഒരു സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ച് ഈ ട്രെയിൻ പോയി കഴിഞ്ഞാൽ അടുത്ത കുറച്ച് ടൈം കഴിഞ്ഞിട്ടേ അടുത്തത് വരുള്ളൂ. അപ്പോൾ അത്രയും ടൈമിൽ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കുകയും അവിടെ അതിലേ പോയ കുട്ടികൾ ഫുട്ബോൾ കളിക്കാനായിട്ട് ആ പാടത്തുനിന്ന് പോയിട്ട് വന്ന കുട്ടികളാണ്. അപ്പോൾ അവർ ഫുട്ബോൾ പിള്ളേർക്ക് കളിക്കാനായിട്ട് ഇട്ട് കൊടുത്തു.
എടി എടി നടുക്കിരിക്കുന്ന ഫോട്ടോ എടുക്കൂടി അമ്മ.
അങ്ങനെ അവരുടെ ഒപ്പം കുട്ടികൾ കുറച്ച് നേരം ഫുട്ബോളൊക്കെ കളിച്ച് ഒരു രസമായിരുന്നു. അവർക്കും ഭയങ്കര സന്തോഷം. ചെറിയ ആൾക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഫുട്ബോളെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ഫുട്ബോൾ കളിക്കാൻ. കൂടുതൽ കളിക്കാൻ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ടും ഫ്ലാറ്റിൽ അപ്പുറം ഇപ്പുറമൊന്നും അങ്ങനെ കുട്ടികളൊന്നുമില്ല. അവിടെ കളിക്കാൻ പറ്റുന്ന കുട്ടികൾ കുട്ടികളുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് ഉപദ്രവിക്കും. അപ്പോൾ അത് കാരണം ഇവരുടെ കൂട്ടത്തിൽ കളിക്കാൻ കിട്ടിയ ഒരു ഒരു എന്താ പറയുക ഒരു അവസരം ഭയങ്കരമായിട്ട് ആൾ മുതലെടുത്ത്. അങ്ങനെ കുട്ടികളും ഭയങ്കര ഹാപ്പി, നമ്മളും ഹാപ്പി. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അടുത്ത ട്രെയിൻ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു. കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ബോറടിക്കാതിരിക്കാൻ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ഫോണിൽ വീഡിയോയും ഒക്കെ എടുത്തിട്ട് അങ്ങനെ പിള്ളേരുടെ കളികളൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ സിഗ്നൽ മാറുന്നില്ല, കുറേ നേരമായിട്ട് സിഗ്നൽ മാറുന്നില്ല. പിന്നെ ഫോട്ടോ എടുക്കലൊക്കെ പാളത്തിൽ നിന്ന് പതിയെ കയറി, എങ്ങാനും പെട്ടെന്ന് വന്നാൽ അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് റെയിൽവേ പാളമുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ ട്രെയിൻ വന്നുകൊണ്ടേയിരിക്കും. അത് അപ്പോൾ ട്രെയിൻ വരാറായിട്ടുണ്ട്. ബോസും ആദ്യമായിട്ടാണ് ട്രെയിൻ ഇത്ര അടുത്ത് കാണുന്നത്. അപ്പോൾ അവൻ്റെ ഒരു എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതേ സൗണ്ട് കേൾക്കുന്നുണ്ട് ട്രെയിൻ വരുന്നത്, നമുക്ക് നോക്കാം.
അങ്ങോട്ട് ഇറങ്ങണ്ട. ദേ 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 അങ്ങോട്ട് നോക്ക്. ട്രെയിൻ വരുന്നാണ്ട, ട്രെയിൻ വരുന്നാണ്ട. നോക്ക് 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 നോക്ക്. ദേ ദേ ദേ. വാ, വേണ്ട, നീ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
പെട്ടെന്ന് ട്രെയിൻ വന്നപ്പോൾ ആകെ എന്താ ഏതാ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ആകെ ഒരു കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ അത്രേ ഉള്ളൂ കുഞ്ഞു വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.